പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർലമെന്റിൽ ഏറ്റവും അധികം ഭയപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ശശി തരൂരിനെയാണ്. അതുപോലെ തന്നെ ഏറ്റവും അധികം ബഹുമാനിച്ചിട്ടുണ്ടെങ്കിലും അതും ശശി തരൂരിനെയാണ്. അത് അദ്ദേഹത്തിന്റെ പാണ്ഡിത്യവും ലോക വിവരവും അറിഞ്ഞിട്ട് തന്നെയാണ്. എന്നാൽ ആ ഭയവും ബഹുമാനവും ഒക്കെ ഇന്നൊരു വല്ലാത്ത സ്നേഹമായി മാറിയിരിക്കുന്നു. പക്ഷെ എന്ത് തന്നെയായാലും ബി ജെ പിയിലേക്ക് താൻ ഒരിക്കലും പോകില്ല എന്ന് ശശി തരൂർ നൂറ് പ്രാവശ്യം അറിയിച്ചിട്ടിരിക്കുമ്പോഴും ആ തരൂറിനെ കാണാനുള്ളൊരു കൊതി തന്നെയാണ് അദ്ദേഹത്തെ മോദി ഇങ്ങനെ വിളിപ്പിച്ചത് എന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങനെ അഭ്യൂഹങ്ങൾക്കിടയിൽ കോൺഗ്രസ് നേതാവ് ശശി തരൂർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയാണ്. വലിയ വാർത്തയാക്കി മാധ്യമങ്ങൾ നൽകുന്നു. തരൂറിനെ പ്രധാനമന്ത്രി വിളിപ്പിക്കുകയായിരുന്നുവെന്ന് ഉന്നത വൃത്തങ്ങളെല്ലാം അറിയിച്ചു കഴിഞ്ഞു. അമേരിക്കയിൽ നടത്തിയ കൂടിക്കാഴ്ചകളുടെ വിശദാംശങ്ങൾ തരൂർ മോദിയെ അറിയിച്ചിരിക്കുന്നു. അതായത് ഈ രാജ്യത്ത് നടന്ന ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാനിലെ ഭീകരരെ അടിച്ചമർത്താൻ വേണ്ടി ഇന്ത്യയുടെ സർക്കാർ സ്വീകരിച്ച നിലപാടുകളെ ലോകത്തെ എല്ലാ രാജ്യങ്ങളെയും അറിയിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രതിനിധി സംഘങ്ങളെ ഇന്ത്യ അയച്ചതാണ്. അതിൽ എത്രയോ ആളുകൾ പോയതിൽ വെച്ച് ഏറ്റവും ശക്തനായി ഈ ലോകത്ത് തന്നെ പ്രതികരിച്ച നേതാവ് ശശി തരൂറാണെന്ന് തിരിച്ചറിഞ്ഞത് മുതലാണ് ശശി തരൂരിനെ കാണാൻ നരേന്ദ്രമോദിക്ക് കൊതിയായി വന്നത്. അത് ഇന്നലെ അദ്ദേഹം നേരിട്ട് വിളിപ്പിച്ചു. തരൂർ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കൂടിക്കാഴ്ച നടന്നിരിക്കുന്നത്. അപ്പോൾ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിരിക്കുന്ന ഒരു രാജ്യത്തിന്റെ യഥാർത്ഥ നിലപാടുകൾ ഈ ലോകത്തെ രാജ്യങ്ങളെ മുഴുവൻ അറിയിക്കുന്നത് ഒരു കോൺഗ്രസ് നേതാവാണ് എന്നുള്ളതാണ് പ്രത്യേകത. അതിലേറ്റവും അഭിമാനം കൊള്ളേണ്ടുന്നവരാണ് കോൺഗ്രസുകാർ, കോൺഗ്രസ് നേതൃത്വം. അത് നന്നായി പ്രധാനമന്ത്രി മനസ്സിലാക്കുന്നുണ്ടെങ്കിലും കോൺഗ്രസ് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഈ രാജ്യത്തിന്റെ കാര്യങ്ങളിൽ ഇടപെടാൻ, വിദേശ രാജ്യങ്ങളിലേക്ക് അയക്കാൻ ഏറ്റവും യോഗ്യൻ കോൺഗ്രസ് എം പി ആയ ശശി തരൂറാണെന്ന് മനസ്സിലാക്കി നരേന്ദ്രമോദി പെരുമാറിയപ്പോൾ അത് അംഗീകരിച്ച് കോൺഗ്രസ് നേതൃത്വം ശശി തരൂരിനൊപ്പം നിന്നിരുന്നെങ്കിൽ ഇന്ന് കോൺഗ്രസിന്റെ കോർട്ടിൽ ആ പന്ത് കിടക്കുമായിരുന്നു. അതിനു പകരം മോദിയോടുള്ള അമിതമായ രാഷ്ട്രീയ വിരോധം തരൂരിന്റെ മേലിലും അടിച്ചേൽപ്പിച്ച അത് മോദിക്കൊരവസരമുണ്ടാക്കി കൊടുത്തിരിക്കുകയാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം ചെയ്തിരിക്കുന്നത്. ജി ഏഴ് ഉച്ചകോടിക്ക് പ്രധാനമന്ത്രി പോകുന്ന ഒരു സാഹചര്യത്തിലായിരുന്നു ഈ പ്രത്യേക കൂടിക്കാഴ്ച എന്നതും ശ്രദ്ധേയമാണ്. തരൂരിന് പ്രത്യേക പദവി നൽകുമെന്നൊക്കെ പറഞ്ഞ് പരത്തുന്നുണ്ടെങ്കിലും അങ്ങനെ ഒരു പദവി നൽകുന്നതിനെ കുറിച്ചൊന്നും അതിൽ ചർച്ച നടന്നില്ല എന്നാണ് ഉന്നത വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. എന്നാൽ പ്രതികരിക്കാനില്ലെന്നും ശശി തരൂരിനെ പ്രകോപിപ്പിക്കുന്ന പ്രസ്താവനകൾ വേണ്ടെന്നൊരു തീരുമാനത്തിലാണ് കോൺഗ്രസ് നേതൃത്വം അവസാനം എത്തിയിരിക്കുന്നത്. പക്ഷെ തരൂരിനെതിരെ ശ്രദ്ധയോടെ നീങ്ങാനാണ് പാർട്ടി നീക്കം നടത്തുന്നത്. തരൂരിനെ പിണക്കുന്നതിൽ പാർട്ടിക്കുള്ളിലും അതൃപ്തിയുള്ളത് പരിഗണിക്കും. വിദേശ നയത്തിൽ തരൂരിന്റെ അഭിപ്രായത്തോടുള്ള വിയോജിപ്പ് അങ്ങനെ തന്നെ തുടരാനും തരൂർ സ്വീകരിക്കുന്ന രാഷ്ട്രീയ നിലപാട് നിരീക്ഷിക്കാനുമാണ് കോൺഗ്രസ് നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോഴും ശശി തരൂരിനെ മറ്റൊരു മുഖമായി തന്നെ കാണാനാണ് കോൺഗ്രസ് നേതൃത്വത്തിന് ഇഷ്ടം. എന്നാൽ പാർട്ടിക്കൊപ്പം ചേർത്ത് കൊണ്ടുപോകുന്ന പഴയ സമയത്താണ് ശശി തരൂർ നരേന്ദ്രമോദിയുടെ ഏറ്റവും വലിയ ശത്രുവായി ഉണ്ടായിരുന്നത്. Tharoor A I C C അധ്യക്ഷനായി മത്സരിച്ചതിനു ശേഷം അദ്ദേഹത്തെ മറ്റൊരാളായി കാണാൻ തുടങ്ങിയതാണ് കോൺഗ്രസ് ചെയ്തൊരു തെറ്റ് എന്ന് പറയുന്നത്. അടിച്ചമർത്താനാണ് നോക്കിയത് എന്ന് അദ്ദേഹത്തിന് തോന്നിയപ്പോഴാണ് തരൂരും ചില നിലപാടുകൾ എടുത്തത്. ഏതായാലും തരൂർ കോൺഗ്രസ് വിട്ടു പോകില്ലെന്നും ബി ജെ പിയിൽ ഒരിക്കലും പോകില്ലെന്നും ആണയിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു അന്ന് തന്നെ. ആ സ്ഥിതിക്ക് ഈ രാജ്യം മുഴുവൻ അംഗീകരിക്കുന്ന ഒരു നേതാവായി തരൂർ മാറുമ്പോൾ അദ്ദേഹം ഞങ്ങളുടെ നേതാവാണെന്ന് പറയാൻ കോൺഗ്രസ് തയ്യാറാകുന്നത് നല്ലതാണ്. കാരണം ഇപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെ വണങ്ങിയിരിക്കുന്നത് ആ തരൂർ എന്ന കോൺഗ്രസ് നേതാവിന് മുന്നിലാണ്.